അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു സംസാരം ഞാൻ കേട്ടു. അദ്ദേഹം ചായ കുടിച്ചു കഴിഞ്ഞാൽ കപ്പ് കമഴ്ത്തി വെക്കുന്നു, അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ചായ നേ കുടിച്ചതിന് ശേഷം നേരെ എടുത്തു വെക്കുകയാണെങ്കിൽ അതിൽ ഉറുമ്പ് വന്നിട്ട് ആ ഉറുമ്പുകൾ അതിൽ ചത്തൊടുങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ ചത്ത് വീഴാതിരിക്കാനാണ് ഈ കപ്പ് കമഴ്ത്തി വെക്കുന്നത്. സാഹിത്യകാരനായ മലയാള സാഹിത്യത്തിലെ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രതിഭയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം കാണിച്ച ആ ഒരു സൂക്ഷ്മത നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭൂമിക്ക് ഒരുപാട് അവകാശികളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് ഒരു പക്ഷിക്കുഞ്ഞിനെ അതിൻ്റെ തള്ളയിൽ നിന്ന് അടർത്തി എടുത്ത് കൊണ്ടു നടന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിനെ അതിൻ്റെ തള്ളക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ച ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. നമ്മൾ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും അശ്രദ്ധയിൽ കാണുന്ന ഒരു കാര്യമാണ് ഭൂമിയിലുള്ള ജീവികളെ സംബന്ധിച്ചുള്ള നമ്മുടെ നിലപാടുകൾ. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് സൃഷ്ടിജാലങ്ങളുണ്ട്. എല്ലാ മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ ആർത്തിയോടുകൂടി ഈ ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലുള്ള ഓരോ സംവിധാനങ്ങളെയും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതിന് ഒരു തെറ്റുമില്ല. എന്നാൽ ആർത്തിക്ക് വേണ്ടി, നമ്മുടെ അത്യാഗ്രഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒരു മെസ്സേജ് നമ്മളൊക്കെ അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സംഗതി, ആ വീട്, അതിൻ്റെ പഴയ വീട് പൊളിച്ച സമയത്ത് ഒരു പക്ഷി അവിടെ പുറത്ത് വളരെ വ്യാകുലപ്പെട്ടുകൊണ്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇടം ആ പക്ഷിക്ക് നഷ്ടപ്പെട്ടു, എന്തോ ഒരു ദുഃഖത്തിലാണ് അത് അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ചിലപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ആ സമീപ പ്രദേശത്തുള്ള സ്ഥലത്തുണ്ടായിരിക്കാം, അത് നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും ആ ഒരു ദുഃഖം അതിനുണ്ടായിട്ടുണ്ടാവുക. ഇതൊന്നും നമ്മളാരും ചിന്തിക്കാറില്ല. നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലാണ് നമ്മൾ ഏറെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മളല്ലാത്ത ഒരുപാട് ആളുകൾ ഈ ഭൂമിയിലുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവണം. വെള്ളം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അമിതമാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റു ജീവികൾക്ക് ശല്യം ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ പാമ്പുകളൊക്കെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് നമുക്ക് കാണാം. കാട്ടിൽ കൂടി നടക്കുമ്പോൾ ഒരു പാമ്പിനെ കാണുമ്പോൾ അത് കാട് എന്നുള്ളത് ആ പാമ്പിൻ്റെ ഇടമാണ്, അതിൻ്റെ വാസസ്ഥലമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിന് ഉപദ്രവകരമായിട്ടുള്ള വസ്തുക്കളെ കൊല്ലാൻ മാത്രമേ അനുവാദം തന്നിട്ടുള്ളൂ. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ പറ്റും, നിങ്ങൾ ഒരിക്കലും മാളത്തിൽ മൂത്രമൊഴിക്കരുത്. മാളത്തിൽ മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ ആ മാളത്തിൽ ജീവിക്കുന്ന ജീവ ജീവജാലങ്ങളുണ്ട്, അവയെ പ്രയാസപ്പെടുത്തരുത് എന്നുള്ള ഒരു മെസ്സേജ് അതിനുള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറെ സൂക്ഷ്മത പുലർത്തുക എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നൽകാനുള്ളത്.